നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ നാളെ വിശേഷമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നാളെ ഉച്ചയ്ക്ക് മറ്റന്നാളത്തെ വിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരാഴ്ചയിലെ വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന അച്ഛമ്മയുടെ പിറന്നാളാഘോഷമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കാൻ തുടങ്ങുവാണ്. ആ സമയത്ത് സച്ചി മാത്രം അവിടെ ഇല്ല. സച്ചിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അച്ഛമ്മയ്ക്ക് താൻ ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ലല്ലോ എന്നൊരു ചിന്ത. അതുകൊണ്ട് സച്ചി പോയതാ. രേവതിക്കും ഭയങ്കര വിഷമം. സച്ചിയാണ് ഇതുവരെയായിട്ടും പോയിട്ട് വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് രവീന്ദ്രനും അച്ഛമ്മയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, രേവതി അവനെന്തിയെ, അവനെ വിളിച്ചിട്ട് കിട്ടിയോ, അവനെന്താ വരാത്തേന്നൊക്കെ. പക്ഷെ രേവതി കുറെ സമയം ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ സച്ചിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. സച്ചിയുടെ ഇത് എവിടെ പോയതാ? അച്ഛമ്മയുടെ പിറന്നാളാന്ന് അറിയുന്ന കാര്യമാ, ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. കുറെ സമയം കഴിഞ്ഞ് അച്ഛമ്മ വന്ന് നോക്കി കഴിയുമ്പോ രേവതി അടുക്കള തിരക്കിട്ട പണിയിലാണ്. ആ സമയം ചന്ദ്രമതിയൊക്കെ ആണെങ്കിലോ സൊറ പറഞ്ഞവിടെ ഇരിക്കുവാണ്. സഹിക്കാൻ പറ്റുമോ? അച്ഛമ്മ രേവതിയോട് മോളെ, നീ തന്നെ അടുക്കള കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നീ മാത്രമല്ല ഇവിടെ പെണ്ണായിട്ടുള്ളേ, വേറെ ഉണ്ടല്ലോ, വേറെ രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട്, അവരോടും കൂടെ കയറി ചെയ്യാൻ പറ. അതൊന്നും എനിക്ക് പ്രശ്നമില്ല അച്ഛമ്മേ, ഞാൻ തന്നെ ചെയ്തോളാം, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ അവളുണ്ടാക്കുന്ന കറിക്കൊക്കെ ടേസ്റ്റ് ഉള്ളെന്ന് ഇവിടെ എല്ലാരും പറയണേ, രവിയേട്ടനൊക്കെ അതാ താല്പര്യം, അതുകൊണ്ടാ ഞാൻ പിന്നെ കൂടുതലായിട്ട് അതിനകത്തൊന്നും കൈ കടത്താതെ. അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, നിന്റെ ഊടായ്പും പരിപാടിയൊക്കെ എനിക്ക് മനസ്സിലായി, എൻ്റെ അടുത്ത് നിന്റെ ഈ നമ്പരൊന്നും വേണ്ട, നിന്റെ വേലയും വെളച്ചിലൊക്കെ നീ രവീന്ദ്രന്റെ അടുത്ത് എടുത്താ മതി. അച്ഛമ്മ അത് പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പിന്നെ ഒന്നും മിണ്ടിയില്ല. ചന്ദ്രമതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അച്ഛമ്മ ആ കാര്യം ശ്രദ്ധിക്കുന്നേ. കാരണം രേവതി സ്വർണ്ണമൊന്നും അണിഞ്ഞിട്ടില്ല, ആകപ്പാടെ ഒരു മാല മാത്രമേ ഉള്ളൂ, ആ താലിമാല. ഇതെന്താ മോളെ നിന്റെ സ്വർണ്ണമൊക്കെ എടുത്തിടാൻ മേലായിരുന്നോ? അത് പിന്നെ അച്ഛമ്മേ മോള് പോയത് ഇട്ടോടുവാ, ബാക്കി എല്ലാവരും നന്നായിട്ട് ഒരുങ്ങി നല്ല സ്വർണ്ണമൊക്കെ ഇട്ട് നിൽക്കുന്നു, രേവതി മാത്രം വീട്ടിലിടുന്ന ആ ഡ്രസ്സ് ഇട്ടോണ്ടാ, ഇതുവരെയായിട്ടും അത് മാറ്റാൻ പോലും സമയം കിട്ടിയില്ല. ബാക്കി എല്ലാവരും ഡ്രസ്സൊക്കെ മാറി സുന്ദരി മണികളായിട്ട് അവളോട് ഓടിച്ചാടി നടക്കുക. അച്ഛമ്മയ്ക്ക് സഹിക്കും അത്, കാരണം അച്ഛമ്മ ഏറ്റവും കൂടുതൽ രേവതിയല്ലേ സ്നേഹിക്കുന്നേ. അവിടെ രേവതി അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അതങ്ങോട്ടേക്ക് വന്ന് ശ്രുതി കേട്ടു. ശ്രുതിക്ക് ടെൻഷനായി. ശ്രുതി ഓടി ചന്ദ്രമതിയുടെ അടുത്തേക്ക് പോയി. അമ്മേ, അവളോട് ആഭരണമൊക്കെ എടുത്തിടാൻ പറഞ്ഞിരിക്കുക. അച്ഛമ്മ എന്ത് ചെയ്യൂടാ, എനിക്കറിയത്തില്ല. അത് ഇട്ടോണ്ടെങ്ങാനും അച്ഛമ്മയുടെ മുന്നിലേക്ക് ചെന്ന് അച്ഛമ്മ എങ്ങാനും നമ്മുടെ കള്ളത്തരം പിടികൂടിയുണ്ടല്ലോ, അതോടുകൂടി തീർന്നു. എടാ ഇനിയിപ്പോ എന്ത് ചെയ്യും? എനിക്കറിയില്ലമ്മ എന്ത് ചെയ്യുന്ന. അങ്ങനെ വരാൻ വഴിയില്ല, അവളിടത്തില്ലായിരിക്കും. അച്ഛമ്മ പറഞ്ഞ പിന്നെ അവൾക്ക് ഇടാതിരിക്കാൻ പറ്റുമോ? അമ്മ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണം. ഓ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഭാമയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഭാമ വലിയ TV ഒക്കെ ആയിട്ടാ വരുന്നേ. TV Chandramathi പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന ആ TV എന്ന് പറഞ്ഞാല് അത് ഭാമയുടെ വീട്ടിലിരുന്നൊരു TV ആണ്, ഒരു പഴയ TV ഒക്കെയാ, പക്ഷെ അതധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അതിന്റെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മകന്റെ മുറിയിൽ നിന്ന് ടിവിയാ. ചന്ദ്രമതി അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞിട്ട് ഭാമ അതൊക്കെ ആയിട്ട് വന്നു. താൻ പുതിയ ടിവി മേടിച്ചെന്നുള്ള മട്ടിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്. അങ്ങനെ ടിവിയും കൊണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ഇതാർക്കാ ചന്ദ്രേ? ഇതേ അമ്മയ്ക്ക് ഞാൻ ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞു. അച്ഛമ്മ പോലും ഞെട്ടിപ്പോയി. ഇതുവരെയായിട്ട് ഒരു പിറന്നാളിനും ഗിഫ്റ്റ് തരാത്ത അവള് ഈ പിറന്നാളിന് തരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അച്ഛമ്മയ്ക്ക് മനസ്സിലാവും അച്ഛമ്മ എത്ര പൊട്ടിയൊന്നുമല്ല, അച്ഛമ്മ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗിഫ്റ്റ് കൈക്കലാക്കാനുള്ള പുറപ്പാടാ. ഒടുവില് അതൊരു വീടിന്റെ സൈഡിലേക്ക് അങ്ങോട്ട് മൂലക്കിലേക്ക് കൊണ്ട് വെക്കണം, മുറിയുടെ ഒരു മൂലക്കിലേക്ക് കൊണ്ട് വെക്കണം ആ ഗിഫ്റ്റ്. എല്ലാവരും സമ്മാനം കൊടുക്കുന്ന സമയത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോഴേക്കും രേവതി ഡ്രസ്സൊക്കെ മാറി ആഭരണമൊക്കെ ധരിച്ചു വരുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പം വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി സുധിക്കും ചന്ദ്രമതിക്കും. ദൈവമേ, ആരെങ്കിലും പിടികൂടുവോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛമ്മയ്ക്ക് അത് അത്ര മനസ്സിലായില്ല. അച്ഛമ്മ അത്ര ശ്രദ്ധിക്കാനും പോയില്ല. അതുപോലെ തന്നെ വർഷയുടെ സ്വഭാവം അറിയാലോ. വർഷയ്ക്ക് പണ്ടേ സ്വർണ്ണത്തോടൊന്നും കമ്പമില്ലാത്ത ആളാണ്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴാണ് ലക്ഷ്മിയും ദേവുവും ഒക്കെ വരുന്നത്. അവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരത്ത് മാത്രം വന്നില്ല. അല്ലെങ്കിൽ ശരത്ത് വരുന്നതിനോട് സച്ചിക്കൊന്നും താല്പര്യമില്ല. ശരത്ത് സച്ചിയും തമ്മിൽ ചേർത്തില്ലല്ലോ. അവർ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛമ്മയ്ക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ അച്ഛമ്മ ദേവുവിനോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. മോളിപ്പം ഏതിനാ പഠിക്കണമൊക്കെ ചോദിച്ചു. ഡിഗ്രി തീരാറായെന്നൊക്കെ പറയുക. അതേ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങണം, അറിയാലോ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊക്കെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അച്ഛമ്മേ, എന്നിട്ട് വേണം നല്ലൊരു കല്യാണാലോചന വന്നു കഴിയുമ്പം കല്യാണമൊക്കെ നടത്തി വിടാനായിട്ട്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നല്ല ആലോചന, ഇനിയിപ്പം മരിക്കാനായിട്ട് അവളുടെ വീട്ടിൽ ആരാ ഉള്ളത്? ഓ, അവളുടെ അച്ഛൻ മരിച്ചോണ്ടല്ലേ രേവതിക്ക് ഈ വീട്ടിലേക്ക് വരാൻ പറ്റിയത്. ഇനിയിപ്പം അടുത്ത ആരാണോ എന്തോ, ഇനി അവളുടെ കല്യാണം നടക്കണോ, അങ്ങനെ എന്തേലും വേണമായിരിക്കും. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. ചന്ദ്രമതി ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ആരും പ്രതീക്ഷിച്ചില്ല. ദേഷ്യം കൊണ്ട് ഭയങ്കര ടെൻഷനായിപ്പോയി അങ്ങോട്ട് രേവതിക്കാണെങ്കിലും. പക്ഷെ എന്തേലും മിണ്ടാൻ പറ്റുമോ? എല്ലാരും കൂടെ കൂടി നിൽക്കുന്ന സമയല്ലേ. പക്ഷെ അച്ചമ്മ വിട്ടുകൊടുത്തില്ല. അച്ചമ്മ ചാടി എഴുന്നേറ്റ് അങ്ങ് ചെന്നു. ഒറ്റ എണ്ണം കിട്ടുക നിന്റെ കർണം പൊത്തി. നീ ആരാന്നാ നിന്റെ വിചാരം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, ഇമ്മാതിരി വാക്കുകളൊക്കെ ഇനി പറഞ്ഞാണ്ടല്ലോ നിന്റെ കർണക്കുറ്റി അടിച്ചാൻ പോയേക്കും. ആൾക്കാരൊന്നും നോക്കി നിൽക്കാന്ന് ഞാൻ വിചാരിക്കില്ല. അല്ല, നീ എന്ത് വർത്താനോ ചന്ദ്രെ പറഞ്ഞേ? അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ നിനക്ക്? അല്ലമ്മ, അത് പിന്നെ ഞാൻ മിണ്ടരുത് നീ. അവള് മിടിക്കുക, അവള് പഠിച്ചൊരു ജോലി വാങ്ങിക്കും, അതിനുശേഷം അവള് കല്യാണം കഴിച്ചോളും. പിന്നെ നീ അവളെ കെട്ടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലണ്ട. പറഞ്ഞു കേട്ടല്ലോ. നീ ഏതാണ്ട് വലിയ ആളാന്ന് നിനക്കൊരു വിചാരം കാണും. അത് വെറുതെയാ ചന്ദ്രെ, കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി നിലത്ത് നിൽക്കാൻ നോക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ വായി വന്ന് എല്ലാം പറയാണ്. ചന്ദ്രമതി ഇത് പ്രതീക്ഷിച്ചില്ല. എല്ലാവരുടെ മുന്നിലിട്ട് നല്ല രീതിയിൽ തന്നെ അച്ഛമ്മ പറഞ്ഞു. ചന്ദ്രമതി ദയനീയമായിട്ട് അച്ഛമ്മയെ നോക്കി. അച്ഛമ്മയുടെ മുന്നിൽ മാത്രമാണ് ചന്ദ്രമതി ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത്. ബാക്കി ആരുടെ മുന്നിലും ചന്ദ്രമതി തല കുനിക്കില്ല. പക്ഷെ അച്ഛമ്മയുടെ മുന്നിൽ ഈ അടവും അഭ്യാസവും ഒന്നും നടക്കില്ല. ആ അച്ഛമ്മ നല്ലത് പറയുകയും ചെയ്യും, വേണ്ടി വന്ന കാരണം അടിച്ചു പോയിക്കുകയും ചെയ്യും. അതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളും അച്ഛമ്മയ്ക്കുണ്ട്. അച്ഛമ്മ എന്തേലും പറഞ്ഞാൽ രവീന്ദ്രൻ പോലും മിണ്ടത്തില്ല. രവീന്ദ്രൻ പോലും മിണ്ടാതിരുന്ന് കേൾക്കത്തുള്ളൂ.
അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് മഹിമ വരുന്നത്. മഹിമ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ടാ വരുന്നത്. അങ്ങനെ മഹിമ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് പോയി ആ മഹിമ വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുവാണ്. ലക്ഷ്മി അമ്മയും ദേവും വന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാണ്. മഹിമ വന്നു കഴിഞ്ഞപ്പോഴത്തേനും, കാരണം പണത്തിന്റെ മീതെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞ കണക്ക് ആ ഒരു ഇതാണല്ലോ ചന്ദ്രമതിക്ക്. ചന്ദ്രമതിയുടെ അതേ സ്വഭാവം തന്നെയാണ് സുധിക്കും കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മഹിമയ്ക്ക് കൊണ്ടുപോയി ജ്യൂസൊക്കെ എടുത്തു കൊടുക്കാൻ രേവതിയോട് പറഞ്ഞു. രേവതി പാവം പോയി ജ്യൂസൊക്കെ എടുത്തുകൊണ്ട് വന്ന് മഹിമയ്ക്ക് കൊടുത്തു. അങ്ങനെ ജ്യൂസ് കൊടുത്ത് നിൽക്കുന്ന സമയത്ത് മഹിമ നോക്കിയിട്ട് ചോദിച്ചു, അല്ല രേവതി, നിന്റെ ആഭരണങ്ങളൊക്കെ എന്തിയെ? ആഭരണം ഇല്ലാത്തോണ്ടാണോ ഈ ഗോൾഡ് കവർ നിങ്ങൾക്ക് ഇട്ടോണ്ട് നിൽക്കുന്നത്? അപ്പോഴേക്കും ഒരു നിമിഷം സുധിയും ചന്ദ്രൻ ഞെട്ടിപ്പോയി. ഗോൾഡ് കവറിങ്ങോ? ഇത് ഗോൾഡ് കവറിങ് അല്ല ആന്റി, ഇതെന്റെ ആഭരണോ? ആഭരണോ? ഇത് നോക്കിയിട്ടുണ്ട് ഏത് പൊട്ടക്കണ്ണും ഒറ്റ നോട്ടത്തിൽ അറിയാലോ, കുഞ്ഞു പിള്ളേര് പോലും പറയൂല്ലോ അത് ഗോൾഡ് കവറിങ് ആന്ന്. അപ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ട് വന്നു. ദേ മഹിമ, ഒരു കാര്യം ഞാൻ പറയാം. കാര്യം പറഞ്ഞ വർഷയുടെ അമ്മയൊക്കെ തന്നെയാണ്. രേവതി മോൾക്ക് ഇച്ചിരി പൈസ വീട്ടിൽ കുറവുണ്ടെന്ന് ഓർത്തോണ്ട് അവരങ്ങനെ ചതി ചെയ്യുന്നവരൊന്നുമല്ല. പോരാത്തിന് ഈ ആഭരണമൊക്കെ ഞാൻ വാങ്ങിയതാ, എനിക്കറിയാം സ്വർണ്ണമാണോ ഗോൾഡ് കവറിങ് ആണോന്ന്. അതുകൊണ്ട് കൂടുതൽ പറയണ്ട. എന്റെ മോൾ ഇത്തിരി സ്വർണ്ണം ഇട്ടെന്ന് ഓർത്തോണ്ട് മഹിമയ്ക്ക് അത് സഹിക്കുന്നില്ലല്ലേ, അത് പൈസ ഇല്ലാത്തവർക്ക് സ്വർണ്ണം ഇട്ടുകൂടെ? അപ്പോഴേക്കും മഹിമ പറഞ്ഞു, അയ്യോ അമ്മ, ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, അത് കണ്ടപ്പോൾ ഗോൾഡ് കവറിങ് പോലെ തോന്നി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അത് ഗോൾഡ് കവറിങ് ഒന്നും അല്ല മഹിമേ, അത് ഒറിജിനൽ സ്വർണം തന്നെയാ. കാരണം എങ്ങാനും സംശയം പറഞ്ഞിട്ടുണ്ട് തീർന്നു അതോട് കൂടിയിട്ട്. ഇനി ഇങ്ങനെ ഉരച്ചു നോക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ പണി വാളുമല്ലോ, താനും സുധിയും പിടിക്കപ്പെടും. ആ ഒരു പേടി ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചന്ദ്രമതി അങ്ങനെയൊക്കെ പറയണേ. രേവതിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. രേവതി പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനായിട്ട് പോയില്ല. ഇത്ര സമയം കഴിഞ്ഞു. അപ്പോഴേക്കും സുധി പറഞ്ഞു, ഇതെന്താ ഇത്ര സമയമായിട്ടും കേക്ക് മുറിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീകാന്ത് കൊണ്ട് കേക്കെല്ലാം വെച്ചു. പക്ഷെ കേക്ക് മുറിക്കണേ സച്ചി വന്നിട്ടില്ല. സച്ചിനെ കാണാതായത് കഴിഞ്ഞപ്പോഴത്തേനും അച്ചമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷൻ. സുധി പറഞ്ഞു, അവനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, എന്ത് ഫംഗ്ഷൻ വെച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അവൻ വരത്തൊന്നുമില്ല, അവൻ എവിടെയെങ്കിലും പോവും, എന്നിട്ട് എന്തേലും കള്ളത്തരം പറഞ്ഞുകൊണ്ട് വരും. അച്ചമ്മയ്ക്ക് സമ്മാനമൊക്കെ കൊടുക്കണമല്ലോ, സമ്മാനം കൊടുക്കാൻ അവന് മടിയായിരിക്കും, പൈസ മുടക്കാൻ കഴിയില്ലാത്തോണ്ട് അവൻ വരാതിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ വരും എന്ന് പറഞ്ഞു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, വരും വരും, നല്ല വരും വരും, അല്ല നീ അവനെ വിളിച്ചിട്ട് അവൻ കോൾ എടുത്തോ? കോൾ എടുത്തിട്ടില്ല. അതാ രേവതിക്ക് ടെൻഷൻ. അച്ഛൻ പറഞ്ഞു, മോളെ നിന്നോട് എന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റുക ചെയ്തായിരുന്നോ? ഇല്ല. ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം കൂടെ നോക്കാം, അവൻ വരുമോന്ന് നോക്കട്ടെ, അവനില്ലാതെ എങ്ങനെയാ ഞാൻ പിറന്നാൾ ആഘോഷിക്കുന്നേ? രവീന്ദ്രനോട് പറഞ്ഞു, എല്ലാ പിറന്നാളിലും അവനുള്ളതാ, ഈ പിറന്നാളിലും അങ്ങനെ തന്നെ ആയിരിക്കണം, എന്റെ കൊച്ചുമോനില്ലാതെ എനിക്കൊരു പിറന്നാളാഘോഷം വേണ്ടെന്ന് പറഞ്ഞ് അച്ഛമ്മ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് സുധിക്കാണ് ക്ഷമ കിട്ടു. കാരണം കേക്ക് കൊണ്ട് വെച്ചിരിക്കുക, എങ്ങനെയുള്ളൊന്ന് കട്ട് ചെയ്യണമല്ലോ. സുധി പറഞ്ഞു, ഇനി അച്ഛമ്മ എന്തിനെങ്ങനെ നോക്കി നിൽക്കുന്നേ, കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞു. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എല്ലാവരും ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറയണം.
അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഗിഫ്റ്റ് കൊണ്ടേ കൊടുക്കുകയാണ്. അതിനുശേഷം അനുഗ്രഹം മേടിക്കണം അച്ഛമ്മയുടെ കാല് തൊട്ട് വന്ദിച്ച്. ചന്ദ്രമതി ആണെങ്കിൽ ആ TV ഒക്കെ കൊണ്ടേ കൊടുക്കുക. TV ഒക്കെ കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ പുതിയത് വാങ്ങിയതാ. അപ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷനായി, പുതിയത് വാങ്ങിയോ? എന്നിട്ട് അമ്മ എന്താ എൻ്റെ ഷോറൂമിൽ വന്ന് അവിടെ വന്ന് വാങ്ങാത്തെ? അമ്മ നല്ല പരിപാടിയെ കാണിച്ചേ, 5 രൂപ എനിക്ക് കിട്ടുന്ന അമ്മയ്ക്ക് സഹിക്കുന്നില്ലല്ലേ? അത് ഭാമയ്ക്ക് അറിയാവുന്ന ഒരു കടയായിരുന്നു, അവിടുന്നാ വാങ്ങിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി ഒന്ന് തലയൂരി പോവാണ്. പക്ഷേ എങ്കിൽ ഈ സമയത്ത് ചില സംശയങ്ങളൊക്കെ രേവതിക്ക് തോന്നി. കാരണം അമ്മ ഇത്രയും വില ഗിഫ്റ്റ് ഒന്നും മേടിച്ചു കൊടുക്കാൻ വഴിയില്ലാത്തതാണ്, പിന്നെ എന്താണെന്നറിയത്തില്ലോ. അങ്ങനെ സമ്മാനം എല്ലാം കൊടുത്തു കഴിഞ്ഞ് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനുമാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വെറും കൈയോടെ എങ്ങോട്ട് വരുന്നത്? എല്ലാവരും സച്ചിയുടെ കയ്യിലേക്ക് നോക്കിയത്, എന്ത് ഗിഫ്റ്റാ കൊണ്ടുവന്നേക്കുന്നത്? സച്ചിയുടെ ഗിഫ്റ്റൊന്നും ഇല്ലായിരുന്നു. ആ സമയം അച്ഛൻ വെച്ചു, നീ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നടാ? ചന്ദ്രമതി പറഞ്ഞു, അവൻ എവിടെ പോയി കിടക്കാൻ, ഏതെങ്കിലും കൂട്ടുകാരുടെ കൂടെ അടിച്ച് ഫിറ്റായി പല ബാറിലും ഇരിക്കുമായിരിക്കും. ഇത്ര സമയം ബാറിൽ ഇരുന്നിട്ട് വന്നേക്കുന്ന അവന്. ആ സമയം സച്ചി പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല, എന്നെ കണ്ടാ മദ്യപിച്ചായിട്ട് തോന്നുവോ? ശ്രുതി പറഞ്ഞു, പിന്നെ മദ്യപിച്ചായിട്ട് തോന്നും പോലും, മണം പുറത്തു വരാത്ത എന്തേലുമൊക്കെ ആയിരിക്കും അടിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ കളിയാക്കുന്നുണ്ട്. സച്ചി ആന്ന് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. ആ സമയം അച്ഛൻ പറഞ്ഞു, ബാ ഇനി നമുക്ക് കേക്ക് മുറിക്കാന്ന് പറയണ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛമ്മ ഒരു മിനിറ്റ് എന്ന് പറയണ. പിന്നീട് പുറത്തേക്ക് നോക്കി വരാൻ പറയണ. ഇതാരോടാ ഇവനീ വരാൻ പറയണേ? നോക്കി കഴിയുമ്പത്തേനും അച്ഛമ്മയുടെ അത്ര പ്രായമുള്ള രണ്ടുപേര് കടന്നു വരുന്നു. ഒരു നിമിഷം അച്ഛമ്മ അവരിങ്ങനെ രൂക്ഷമായിട്ട് നോക്കണം. പിന്നെയാണ് അച്ഛമ്മയ്ക്ക് മനസ്സിലായത്, ഇത് തന്റെ കാത്തും ലച്ചു അല്ലേന്ന്. കാർത്തിയാനി ലക്ഷ്മി ഏറ്റവും കൂടുതൽ അച്ഛമ്മ അവരെ ഓർത്താ വിഷമിച്ചിട്ടുള്ള, കുറെ വർഷങ്ങളായി അവരെ കണ്ടിട്ട്. അപ്പൊ സച്ചിയോട് പരാജയം ചെയ്തായിരുന്നു, എൻ്റെ ജീവിതത്തിലൊരു ആഗ്രഹമുണ്ട്, എനിക്ക് അവരെ കാണണമെന്നൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു. അതൊക്കെ സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. സച്ചി അവരെ പോയി തേടി അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അവരെവിടെയാ എന്താ ഇങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നില്ല. സച്ചിയുടെ പിറന്നാൾ സമ്മാനം അതായിരുന്നു. സച്ചി പറഞ്ഞു, ദേ അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന പിറന്നാൾ സമ്മാനം എന്ന് പറഞ്ഞു. അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അച്ഛമ്മ സച്ചിയെ ചേർത്ത് പിടിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ടെന്ന് ചന്ദ്രമതിക്ക് ശ്രുതിക്കൊന്നും സഹിച്ചില്ല. നെഞ്ചു പൊട്ടിപ്പോയി. ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും സമ്മാനം അവൻ അടിച്ചെടുക്കുള്ളെന്ന് മനസ്സിലായി. അച്ഛമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷമാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് തിന്നതിന് ശേഷം ചന്ദ്രമതി പറഞ്ഞു, അമ്മേ ഇനിയിപ്പോ പിറന്നാൾ സമ്മാനം അമ്മ കൊടുക്കാന്ന് പറഞ്ഞല്ലോ, അത് കൊടുക്കാൻ പറയാണ്. അങ്ങനെ അച്ഛമ്മ പിറന്നാൾ സമ്മാനം എടുത്തോണ്ട് വന്നു. അച്ഛൻ പറഞ്ഞു, എൻ്റെ മനസ്സിനിണങ്ങിയ രീതിയിൽ എന്നെ സന്തോഷിപ്പിച്ച ഒരാളുണ്ട്, അയാൾക്ക് വേണ്ടി ഞാൻ ഈ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ രേവതി രേവതിയുടെ രീതിയിലൊരു സമ്മാനം കൊടുത്തായിരുന്നു. അച്ഛമ്മയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് അവിടെ പ്ലേ ചെയ്തായിരുന്നു. അച്ഛമ്മയുടെ നല്ല നല്ല നിമിഷങ്ങളെ കുറിച്ചൊക്കെ അച്ഛമ്മ പറയുന്നൊക്കെ അതും അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പൈസയിലല്ലല്ലോ കാര്യം, അല്ലെങ്കിലും സ്വർണം മേടിച്ച് കൊടുക്കുന്നതിലോ ഒന്നിനും അത് കിട്ടുന്നതിലൊന്നും അച്ഛമ്മയ്ക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷെ അച്ഛമ്മയുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യം സച്ചി കൊടുത്ത സമ്മാനം. ഒടുവിൽ സച്ചിക്കാണ് ആ സമ്മാനം കിട്ടുന്നത്, സച്ചിക്കും രേവതിക്കും. അതോ പാരമ്പര്യമായിട്ട് തലമുറകളായിട്ട് കൈവന്നിരുന്ന ഒരു ആഭരണമായിരുന്നു. അതായിരുന്നു അവർക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.